ഹായ് ഫ്രണ്ട്സ്, Appoos vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സ്റ്റിച്ചിങ്ങിനൊന്നും പോയിട്ടില്ല, സ്റ്റിച്ചിങ് ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്ത് പഠിച്ചതാണേ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പിനുള്ള മെഷർമെൻറ്റ് എടുക്കാം. ഞാൻ ടോട്ടൽ ലെങ്ത്ത് കൊടുക്കുന്നത് 12 ആണ്, അതായത് 12. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൽ ഒരു 1.5 ഇഞ്ച് നമുക്ക് 1.5-2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് കൊടുക്കാം. മുകളിൽ ഞാൻ 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ നമ്മൾ 1 ഇഞ്ച് കുറച്ച് 6.5 ഇഞ്ച്, അതായത് 6.5 ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ വരകളൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ക്യാമറ ഓഫായി പോയത് കാരണം കട്ട് ചെയ്യണത് കിട്ടിയില്ല. പിന്നെ നമുക്ക് വേണ്ടത് നെക്കിൻ്റെ ഭാഗമാണ്. നെക്ക് എത്രയാണോ വേണ്ടത്, 2.5 ഇഞ്ചാണ് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കൈക്കുഴി വരുന്നത് 4 ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കൈക്കുഴിയുടെ ഭാഗം നിങ്ങൾക്ക് എത്രയാണോ കൈക്കുഴി അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ 2.5 ഇഞ്ചിൽ നിന്ന് താഴത്തേക്ക് മാർക്ക് ചെയ്യാം. ഇനി നെക്ക് അതിനേക്കാൾ കൂടുതൽ വിഡ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ പേൾ പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് നമ്മുടെ തുണിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനങ്ങാതിരിക്കാൻ അത് നല്ലതാണ്. എന്നിട്ട് പിന്നെ കട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്റ്റിച്ചിങ്ങിനൊന്നും പോയിട്ടില്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് പഠിച്ചതാണ്. എനിക്ക് 12-ൽ പഠിക്കുമ്പോൾ 12ൽ പഠിക്കുമ്പോഴാണ് എനിക്ക് മിഷ്യൻ തന്നെ വാങ്ങിച്ച് തന്നിട്ടുള്ളത്. അതുവരെ ഞാൻ ഗാർമെൻറ്റ് മേക്കിങ്ങിനൊക്കെ പോയിരുന്നു. സ്കൂളിൽ കൈത്തയ്യൽ തയ്ച്ചിട്ടാണ് പോയിരുന്നത്. ആ ഒരു അറിവ് വെച്ചിട്ടും ഞാൻ ചെയ്യുന്ന ഒരു രീതി വെച്ചിട്ടുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ബെൽറ്റിനുള്ള അളവെടുത്തിട്ടുള്ളത് 6 ആണ്. നെക്കിലെ ബെൽറ്റിനുള്ള അളവെടുത്തിട്ടുള്ളത് 6 ആണ്. അപ്പോൾ 6 രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 12 ആണ് കിട്ടുന്നത്. അപ്പോൾ 12-ൽ ഒരു ഇഞ്ചും കൂടെ കൂട്ടി നമുക്ക് 13 എടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത് ഒരു 3 ഇഞ്ചാണ്. അത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു വരയിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ നെക്ക് എത്രയാണോ ആ ഒരു എന്താ പറയുക, ആ ഒരു അളവിൽ നിങ്ങൾ ബെൽറ്റ് വെട്ടിയെടുക്കണേ.
ഇനി വേണ്ടത് നമുക്ക് നമ്മളെ ക്രോപ്പ് ടോപ്പ് ബാക്ക് ഓപ്പൺ ഉള്ളതാണ്. അപ്പോൾ ബാക്ക് ഓപ്പണിൽ നമുക്ക് കുളത്ത് ഹുക്ക് കൊടുക്കാനുണ്ട്. കുളത്ത് കൊടുക്കണം, നമുക്ക് ഹുക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള 2 പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 3 ഇഞ്ച് 3 ഇഞ്ച് വെച്ച് 6 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്ത് എത്രയാണ് എന്ന് വെച്ചാൽ നമ്മളെ ക്രോപ്പ് ടോപ്പ് എടുക്കുന്ന ആ ഒരു ലെങ്ത്ത്, നമ്മൾ കട്ട് ചെയ്യുന്ന ആ ഒരു ലെങ്ത്ത് നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്ത് ഇനി നമ്മൾ സ്ലീവിൻ്റെ ഭാഗം അടിച്ചു കൊടുക്കുകയാണ്. കൈക്കുഴിയുടെ ഭാഗം അടിച്ചു കൊടുക്കുകയാണ്. രണ്ട് സൈഡും ഇതുപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. എന്നിട്ടൊന്ന് മറച്ചെടുക്കുക. അപ്പോൾ പുറത്ത് വന്ന സ്റ്റിച്ചൊക്കെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. നല്ല വശം ഉള്ളിൽ വരുത്തക്ക വിധം നമ്മൾ വെച്ച് അതിന് മുകളിൽ ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. പിന്നെ അത് മറച്ചെടുത്തിട്ട് നമുക്ക് മുകളിലൂടെ ഒരു അടി കൂടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പിൻ്റെ ടോപ്പിൻ്റെ ഭാഗം നമുക്ക് വൃത്തിയായിട്ട് കിട്ടുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. എനിക്ക് സ്റ്റിച്ചിങ് പഠിക്കാത്ത എനിക്ക് ഇത്രയും കഴിയുമെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ പല ഡിസൈനിലുള്ള വർക്കുകൾ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ ആ ടോപ്പിൻ്റെ അടിവശം നമ്മൾ ഒന്ന് മടക്കി കൊടുത്ത് തയ്ക്കുന്നുണ്ട്. ഒരു 1/4 ഇഞ്ച് എടുത്തിട്ടാണ് നമ്മൾ മടക്കി കൊടുത്തിട്ടുള്ളത്. വീണ്ടും അതിനെ ഉള്ളിലാക്കി ആക്കിയിട്ട് നമ്മൾ 1 ഇഞ്ച് മടക്കി വെച്ച് നമ്മൾ വീണ്ടും തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ വൃത്തിയിൽ നമുക്ക് കിട്ടും. അതിനിടയ്ക്ക് നൂല് പൊട്ടി പോണുണ്ട്. അത്യാവശ്യമായിട്ടും അർജൻറ്റായിട്ടും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇരിക്കുമ്പോൾ നമ്മളെ മെഷീനൊന്ന് പണി മുടക്കുമല്ലേ. എൻ്റെ മെഷീൻ അങ്ങനെയാണ് കേട്ടോ. നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ ഭാഗവും നമ്മൾ വൃത്തിയിൽ ചെയ്തെടുക്കുക. പിന്നെ ബാക്കിൽ ഓപ്പൺ കൊടുക്കേണ്ട ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് വയ്ക്കുക. രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക, തെന്നി മാറാതിരിക്കാൻ വേണ്ടി. നമുക്ക് ബെൽറ്റ് വെക്കേണ്ടത് ബാക്കിലെ ഭാഗത്താണ് നമ്മൾ ഫസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. വയ്ക്കുമ്പോൾ നമ്മൾ നേരെ ശ്രദ്ധിച്ച് വെക്കണം. ചീത്ത വശത്താണ് നമ്മളത് വെക്കേണ്ടത്. പിന്നെ ആ ബെൽറ്റിൻ്റെ സെൻട്രലായിട്ട് നമ്മളൊരു നോച്ചിട്ട് കൊടുക്കണേ. അതായത് നമ്മളെ ഫ്രണ്ട് പാർട്ടുണ്ടല്ലോ, ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഫ്രണ്ട് ഭാഗത്തിലും കറക്റ്റ് സെൻറ്റർ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് ഇതേപോലെ ഫ്രണ്ടിൽ വെച്ചിട്ട് സൈഡിൽ ആ തെല്ലത്തായിട്ട് വെച്ചിട്ട് നമ്മുടെ മറ്റേ ഭാഗങ്ങളും യോജിപ്പിച്ച് കൊടുക്കുക. ഈ സൈഡിലും അങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എന്നിട്ട് നല്ല വശത്തേക്കാക്കിയിട്ട് നമ്മളതൊന്നും കൂടെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്ഷനായിട്ട് നമുക്ക് ബെൽറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട് ബെൽറ്റ്. ഇനി നമുക്ക് സൈഡൊന്ന് അടിച്ചു കൊടുക്കാം. എത്ര സിമ്പിളാണല്ലേ. രണ്ട് സൈഡും ഇതുപോലെ തന്നെ അടിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ തന്നെ അടിച്ച് നന്നായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും കൂടെ അടിച്ചു കൊടുത്തപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബേക്കിലെ ഹുക്ക് വയ്ക്കേണ്ട ഭാഗം, കൊളത്ത് വയ്ക്കേണ്ട ഭാഗം ഒന്ന് അതിന് വേണ്ടിയിട്ടുള്ള പീസ് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. മുകളിലൊന്ന് മടക്കി കൊടുത്ത് നല്ല വശത്താണ് ഇത് ചെയ്യണത്. ഫ്രണ്ടിലേക്കൊന്ന് മടക്കി കൊടുത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കും. താഴെ ഒന്ന് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു വട്ടം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. പിന്നെ അതിൽ നിന്ന് തിരിച്ചിട്ട് നമുക്ക് കറക്റ്റ് മുകളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മടക്ക് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. തിരിച്ചിട്ട് വീണ്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഹുക്ക് വയ്ക്കേണ്ട ഭാഗം നമ്മൾ ഹുക്കായിട്ട് വെക്കണില്ല, നമ്മൾ സ്റ്റിച്ചിങ്ങിൽ തന്നെ എന്താ പറയുക കുളത്തിനുള്ള ഹുക്ക് വയ്ക്കുകയാണ് ചെയ്യണത്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഇത് ചീത്ത വശത്താണ് നമ്മൾ ചെയ്യണത്. ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം രണ്ട് സൈഡും. എന്നിട്ട് വീണ്ടും ഒന്ന് മടക്കി കൊടുത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. എത്ര ഹുക്കാണോ നമുക്ക് വേണ്ടത്, നമ്മൾ എത്ര കുളത്താണോ വെക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ ഇവിടെ 7 കുളത്താണ് വെക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് 7 ഹുക്കിനുള്ള മാർക്കിങ്ങും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ താഴത്തേക്ക് കുറച്ചടിച്ച് അങ്ങനെ സൈഡിലേക്ക് തിരിച്ച് കുളത്ത് വയ്ക്കാനുള്ളൊരു ഗ്യാപ്പ് മാത്രം ഇട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്രോപ്പ് ടോപ്പ് റെഡിയാണ്. എത്ര സിമ്പിളാണല്ലേ. കൂടിപ്പോയ ഒരു അരമണിക്കൂർ, പെട്ടെന്ന് ചെയ്തെടുക്കുന്നവരാണെങ്കിൽ ഒരു അരമണിക്കൂർ അത്രേ വേണ്ടുള്ളൂ. പിന്നെ അതിൻ്റെ നടുവിലൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കുളത്താണ് സെറ്റ് ചെയ്യേണ്ടത്. ജസ്റ്റ് കുളത്ത് എങ്ങനെയാണ് വെക്കുക അതുപോലെ തന്നെ ജസ്റ്റ് ഒരു 7 മാർക്കിങ് കൊടുത്തിട്ട് ആ 7 മാർക്കിങ്ങിൽ കൂടെ ഓരോ കുളത്ത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് മോളിട്ടിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവൾക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഒന്ന് നല്ല ഭംഗിയില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ